പണിയാണ് കാണിച്ചു വെച്ചേക്കണത്.
അന്ന് അവരെന്റെ നെഞ്ചത്തിട്ട് കുത്തി. ആ കത്തി വലിച്ചൊരു ഞാൻ തിരിച്ചൊന്ന് കുത്തി, അത്രേ ഉള്ളൂ.
എന്റെ പേര് alin jose perera. മമ്മൂക്കന്റെ കഥാപാത്രത്തിന്റെ പേര് turbo ജോസ്.
നല്ല പേര്.
എനിക്കിപ്പൊ സംസാരിക്കണം. വേണ്ട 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 വേണ്ട, ഇനി ഒരു രഹസ്യമില്ല. ഞാൻ എന്റെ അടിത്തറ ഇളകി നിൽക്കുക.
അപ്പോ എന്റെ പേരിൽ ജോസ് ഉള്ളത് കൊണ്ട് എന്തായാലും എനിക്ക് turbo മൂവി കാണാണ്ടിരിക്കാൻ പറ്റത്തില്ല.
അതാ നിന്റെ വിഷമം അല്ല പിന്നെ?
ഞാൻ തീർച്ചയായിട്ടും 23-ാം തീയതി, മെയ് 23-ാം തീയതി തിയേറ്ററിൽ തന്നെ ഒന്ന് റിവ്യൂ പറയും.
ആ പരിസരത്തെങ്ങാനും വന്ന ആ സെന്റിമെന്റ്സ് ഞാനങ്ങ് മറക്കും.
വേണ്ട, രണ്ടുപേരും ഇവിടെ കാണണം. ഇവിടെ നിങ്ങും പോരുത്. പ്രത്യേകിച്ച് ആവശ്യം ശ്രദ്ധിച്ചോണം.
രണ്ടുപേരും ഇവിടെ തന്നെ ഉണ്ടാവണം, എങ്ങും പോരുത്.
സംഭവിക്കാനുള്ളത് സംഭവിക്കട്ടെ. സംഭവയാമി യുഗേ യുഗേ.
എന്താ പറഞ്ഞേ?
സംഭവയാമി യുഗേ യുഗേ.
ഇപ്പൊ കറക്റ്റ്.
ആരോ വട്ടാടാ. ആ നീയല്ലേ ഉണ്ട് ഏർപ്പാടാക്കി.
ഇയാൾ എന്തെങ്കിലും അലമ്പുണ്ടാക്കിയാലുണ്ടല്ലോ.
പോലീസ് സെക്യൂരിറ്റിയോടെ ആയിരിക്കും കാണുന്നത്. ബോഡി ഗാർഡും ഉണ്ടാകും.
എന്താ സാർ, അവന് സെക്യൂരിറ്റി ആയിട്ട് ഞാനോ?
Very careful.
ബൗൺസേഴ്സും ഉണ്ടാവും. അപ്പൊ ഞാൻ ഏർപ്പാടാക്കുന്ന. ഓക്കെ.
ഹലോ, നിങ്ങളുടെ പരിപാടി കഴിഞ്ഞിട്ടാണോ ഞങ്ങളുടെ? അല്ല, ഞങ്ങളുടെ കഴിഞ്ഞിട്ടാണോ നിങ്ങളുടെ?
ആദ്യം ഞങ്ങളുടെ പരിപാടി.
ബേട്ടാ, ധീരന്മാരെ അഭിനന്ദിക്കാൻ ഈ ദാമോദരക്ക് എന്ന് സന്തോഷമുള്ളൂ.
എനിക്കുണ്ട് ആൾക്കാർ.
നിങ്ങളെ കൊണ്ടുവരാൻ അച്ചു സ്റ്റേഷനിലെത്തിയില്ലേ?
കണ്ടില്ല. കൊട്ടേഷൻ കിട്ടിയ പാടെ ഞങ്ങൾക്ക് പുറപ്പെട്ടു.
നീ നുള്ളിയത് ചെവിയാടാ, ഇവന്റെ ചെവി. ഇവൻ ആരാണെന്ന് നിനക്കറിയില്ല. ഇവൻ ചെറ്റിയാടാ.
എനിക്ക് സേഫ്റ്റി ഓഫീസറൊക്കെ ഉണ്ടാവും. ഒറ്റയ്ക്ക് എന്തായാലും വരൂല. 5, 6, 5, 8, 10 പേര് എന്റെ കൂടെ ഉണ്ടാവും.
വടക്കുമലയിൽ നാളെ ഇറക്കിയിട്ടുണ്ട്. എന്തോ അപകടം.
അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഒരു ആൺകുട്ടിയെ കണ്ടു.
8, 10 പേര് എന്റെ കൂടെ ഉണ്ടാവും റിവ്യൂ പറയുമ്പോ.
ഓസപ്പ് പോലുള്ള കവിള എനിക്ക് കൊതിയായിട്ട് പാടില്ല. ഞാൻ ടേ ടേ എന്ന് രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് ഓടിയിട്ട് വരാം.
5, 8, 10 പേര് എന്റെ കൂടെ ഉണ്ടാവും റിവ്യൂ പറയുമ്പോ. Okay, thank you.
ലോക ദാമോദർജിയെ കുട്ടിക്ക് അറിയില്ല. ഞാൻ അറിയിക്കാം. നാളത്തെ പ്രഭാതം അതിനുള്ളതാണ്.